നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 നവംബർ മാസം 28-ാം തീയതി മുതൽ ആയുർകാരകനായ ശനി മീനം രാശിയിൽ നേർരേഖയിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. വെള്ളിയാഴ്ചയാണെന്ന് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം രാവിലെ 9:15 AM ശനി നേർരേഖയിലേക്കുള്ള സഞ്ചാരം തുടങ്ങുന്നത്. മീനം രാശിയുടെ ഒന്നാം ത്രികോണത്തിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ നിന്നും ശനി നേർരേഖയിലേക്ക് സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ദിവസം, അതായത് ജൂലൈ മാസം 13-ാം തീയതി മുതൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യർ പുറകോട്ട് പുറകോട്ട് നടന്നു പോകുന്നുണ്ടല്ലോ, അതുപോലെയാണ് ശനി ഗ്രഹങ്ങളുടെ വക്രത്തിലുള്ള സഞ്ചാരം, പുറകോട്ട് സഞ്ചരിക്കുകയാണ്. അപ്പോൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ കുറച്ച് കംഫർട്ടാണ്. അപ്പോൾ അത് മനുഷ്യർക്ക്, അതായത് ജീവനുള്ളതിനും അല്ലാത്തതിനുമായിട്ടുള്ള ചരാചരങ്ങൾക്ക് ഗുണങ്ങളെ കൊടുക്കും, നേരെ ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും നേർരേഖയിലേക്ക് സഞ്ചരിച്ചു തുടങ്ങും. ക്രമത്തിൽ സഞ്ചരിക്കുമ്പോൾ ഭാഗ്യങ്ങളുണ്ടാകുമെന്ന് അർത്ഥം. അപ്പോൾ രാഹുവും കേതുവും എപ്പോഴും പുറകോട്ട് സഞ്ചരിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുവിൻ്റെയും കേതുവിൻ്റെയും സമയം പ്രയാസകരമാണ് എന്ന് പൊതുവിൽ പറയുന്നത്. ഈ ശനിയെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ അഞ്ചാം ദൃഷ്ടി വ്യാഴത്തിലേക്ക് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലൂടെയാണ് ശനിയുടെ സഞ്ചാരം എന്ന് പറഞ്ഞു. ശനിയിൽ നിന്നും വ്യാഴത്തിലേക്ക് അഞ്ചാം ദൃഷ്ടി. വ്യാഴം എന്ന് പറയുന്നത് മഹാവിഷ്ണുവാണ്, ജീവിതവും മഹാവിഷ്ണു എന്നാണ് പ്രമാണം. വിഷ്ണുവാണ് എല്ലാത്തിൻ്റെയും ആധാരം, നമ്മുടെ ജീവന്റെ ആധാരം എന്ന് പറയുന്നത്. അപ്പോൾ ആ വിഷ്ണു നോക്കിക്കൊണ്ടിരിക്കുന്നു, അഞ്ചാം ദൃഷ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം ഇപ്പോൾ വക്രഗതിയിലെ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുണർതം നക്ഷത്രവും പൂരുരുട്ടാതി നക്ഷത്രവും വ്യാഴത്തിൻ്റെ സ്വന്തം നക്ഷത്രങ്ങളുമാണ്. അപ്പോൾ നല്ല ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് ഡിസംബർ 4 വരെയുള്ള സമയം. കാരണം ഡിസംബർ 4 ആവുമ്പോൾ ശനി ഈ അഞ്ചാം ദൃഷ്ടി അത് ശനിയുടെ വ്യാഴത്തിലേക്കുള്ള അഞ്ചാം ദൃഷ്ടി മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു മാറ്റത്തിൻ്റെ ഫലമായിട്ട് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട ചിങ്ങം രാശിക്കാർക്കുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നാൽ, ചിങ്ങം രാശിയുടെ എട്ടാം ഭാവത്തിലൂടെയാണ് ശനിയുടെ സഞ്ചാരം ഇപ്പോൾ നടക്കുന്നത്. ചിങ്ങം രാശിക്കാർക്ക് എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അഷ്ടമ ശനി കാലമാണ്. അപ്പോൾ ഈ ഒരു നവംബർ 28 വരെയുള്ള സമയം എന്ന് പറയുന്നത് അഷ്ടമശനിയുടേതായിട്ടുള്ള, അതായത് ഏഴാം ഭാവത്തിലെ കണ്ടകശനി മാറി അഷ്ടമശനിയുടെ സമയത്തിലെത്തി. പക്ഷെ അതിൻ്റെ ഫലം പരിപൂർണമായിട്ടും വന്നു തുടങ്ങിയില്ല. അതായത് അഷ്ടമശനി എന്ന് പറയുമ്പോൾ കണ്ടകശനിയുടെ അത്ര പ്രയാസമില്ല. കണ്ടകശനി എന്ന് പറയുന്നത് ഏഴാം ഭാവത്തിലെ കണ്ടകശനി വളരെയധികം പ്രയാസമുള്ളതാണ്. ഇപ്പോൾ അഷ്ടമശനിയുടേതായിട്ടുള്ള ഫലങ്ങൾ യഥാർത്ഥത്തിൽ ചിങ്ങം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വന്നു തുടങ്ങുന്നത് ഈ നവംബർ 28 മുതലാണ്. എന്തെല്ലാമാണ് ഫലങ്ങളെന്ന് പറയാം.
ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകും. അതായത് ജോയിന്റ് പെയിൻസ് ഉണ്ടാകാനുള്ള ചാൻസ്, അൾസർ, പൈൽസ് പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ്, അതുള്ള ആൾക്കാരാണെങ്കിൽ അത് ചെറുതായിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യം വരുന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ തടസ്സമുണ്ടാകും. കാര്യം സ്മൂത്തായിട്ട് വേഗത്തിൽ നടക്കത്തില്ല, ഒരു തടസ്സം ഉണ്ടായിട്ട് മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. ഭിന്നിപ്പുണ്ടാകാനുള്ള സാധ്യത, ആരെങ്കിലുമായിട്ട് തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം വരാനുള്ള സാധ്യത ഈ കാലഘട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ, നമുക്ക് ആർക്കെങ്കിലും രൂപ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമുക്കവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കാതെ വരുന്നു. അതുപോലെ തന്നെ അവർ നമ്മളായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും ഇത് കൊടുക്കുന്നതിന് വേണ്ടി. നമുക്കാരെങ്കിലും തരാനുണ്ടെങ്കിലും ഇതുപോലെ തന്നെ പ്രയാസമുള്ള ഒരു സമയമാണ്. ആരോഗ്യ വിഷയങ്ങൾക്ക് വേണ്ടി ഡോക്ടറെ കാണാനും പൈസ ചെലവാകാനും ഒക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ഓരോരോ ഇൻസിഡൻസ് നമുക്കുണ്ടാകുന്ന ഒരു ചില സംഭവങ്ങൾ, മരണതുല്യങ്ങളായ സംഭവങ്ങൾ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത, നമ്മൾ ഒരുപാട് അവശരായി പോകും, ടയേർഡായി പോകാനൊക്കെ ഉള്ള സാധ്യതകൾ അതെല്ലാം ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പുതിയ ജോലിയിലേക്കൊക്കെ കയറുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ജോബ് സ്വിച്ച് ഓഫ് ചെയ്യാനൊന്നും പറ്റിയ ഒരു കാലഘട്ടമല്ല ഇത്. പുതിയൊരു ജോലി കിട്ടാനൊക്കെ നന്നായിട്ട് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ശനീശ്വരനെ പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റേതായിട്ടുള്ള ഒരു കാഠിന്യം മാറി കിട്ടുള്ളൂ. അല്ലെങ്കിൽ അഷ്ടമ ശനി എന്ന് പറയുന്നത് ധാരാളം പ്രശ്നങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ശനിദശാകാലമാണ്. ശനിയുടെ നെഗറ്റിവിറ്റി കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു സമയമാണ്. ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ ഫലത്തിൻ്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും. ഇപ്പോൾ ശനി ദശാകാലം അല്ലെങ്കിൽ അപഹാരകാലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് നമ്മുടെ ജാതകവശാൽ ശനി അപഹാരമാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ അവർക്ക് ഇതിൻ്റെ കോൺസിക്വൻസസ് എന്ന് പറയുന്നത്, അതായത് ബാഡ് എഫൻസ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുക, എങ്കിൽ മാത്രമേ ഈ ശനിയുടേതായിട്ടുള്ള ഈ കാഠിന്യത്തിൽ നമുക്കൊരാശ്വാസം ലഭിക്കുകയുള്ളൂ എന്ന് അർത്ഥം. അടുത്തത് കന്നി രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇതാണ് കന്നിരാശിക്കാരായ നക്ഷത്രക്കാർ. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കന്നിരാശിക്കാർക്ക് ഏഴാം ഭാവത്തിലെ കണ്ടകശനി നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ജൂലൈ 13 മുതൽ വക്രഗതിയിൽ പോയിരുന്നു. ഇപ്പോൾ നവംബർ 28 മുതലാണ് അതിൻ്റെ ആ വക്രഗതി മാറി ഡയറക്റ്റ് മോഷനിലേക്ക് ശനി പോവുക. അപ്പോൾ ഈ വക്രഗതിയിലുണ്ടായിരുന്ന ഈ ഒരു സമയമെന്ന് പറയുന്നത് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരാശ്വാസകാലമായിരുന്നു. അതായത് ഏഴാം ഭാവത്തിലെ കണ്ടകശനിയുടേതായിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും വലിയ രീതിയിലൊന്നും അനുഭവിക്കാൻ തുടങ്ങിയില്ല. അത് നവംബർ മാസം 28-ാം തീയതി മുതലാണ് ഈ ഏഴാം ഭാവത്തിലെ കണ്ടകശനിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കന്നിരാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടം, അതായത് ഈ നവംബർ മാസം 28 മുതലുള്ള സമയമെന്ന് പറയുന്നത് ഏഴാം ഭാവത്തിലെ കണ്ടകശനി ആയതുകൊണ്ട് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇപ്പോൾ കന്നിരാശിയിൽപ്പെട്ട ആൾ ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്ക് ആരോഗ്യപരമായ വിഷയങ്ങളുണ്ടാകാം. അല്ലെങ്കിൽ നേരെ തിരിച്ചും ഭർത്താവിന് വേണമെങ്കിലും ഉണ്ടാകാം. അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ആരോഗ്യ വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭാശയ സംബന്ധമായിട്ട്, അതായത് യൂട്രസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഗൈനിക് പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടാകാൻ, ഇറഗുലർ പീരിയഡ്സോ അല്ലെങ്കിൽ ലെസ് ബ്ലീഡിങ്, ഹെവി ബ്ലീഡിങ്, അല്ലെങ്കിൽ യൂട്രസ് പ്രോബ്ലംസ്, ഫൈബ്രോയിഡ് പോലെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടല്ലോ, അങ്ങനെയൊക്കെ വരാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. കൺസീവ് ചെയ്തിരിക്കുന്ന ആൾക്കാരും ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ്. അപ്പോൾ കെയർഫുൾ ആയിട്ടൊക്കെ പോവുകയാണെങ്കിലും ഭഗവാനെ പ്രാർത്ഥിച്ചു പോവുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ ആശ്വാസമുണ്ടാകും. അതുപോലെ തന്നെ വീടിനുള്ളിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചേർച്ചക്കുറവ് ഒക്കെ വരാനൊക്കെ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഡിവോഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഡിവോഴ്സൊക്കെ ഉണ്ടായി പോകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അങ്ങനെ ഉണ്ടാവണ്ട എന്നുണ്ടെങ്കിൽ നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട കാലവും കൂടിയാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയമെന്ന് പറയുന്നത്. അടുത്തത് തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അപ്പോൾ തുലാം രാശിയുടെ ആറാം ഭാവത്തിലൂടെയാണ് ശനിയുടെ സഞ്ചാരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ആറാം ഭാവത്തിൻ്റെതായിട്ടുള്ള ഫലം നവംബർ 28 മുതൽ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയാം. തുലാം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞ് അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിൽ കാല് വേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോയി എന്ന് വിചാരിക്കൂ. അപ്പോൾ ഡോക്ടർ എന്തെങ്കിലും വലിയൊരു ടെസ്റ്റൊക്കെ നമ്മളോട് പറയും, അതൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ അങ്ങനെയൊക്കെ പറയും. പക്ഷെ അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി മാറി, അതായത് അവിടെ അഡ്മിറ്റ് ആവാതെ നമ്മൾ ഈ പറയുന്നത് പോലെ അതിൻ്റെ വേറെ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിയൊക്കെ കാണിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കാര്യത്തിന് പോയാൽ മതി, നമുക്ക് വലിയൊരു രോഗിയാക്കി മാറ്റാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകാനുള്ള ചാൻസ്, കള്ളന്മാരുടെ ശല്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കള്ളന്മാരുടെ ശല്യം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ നമ്മുടെ വീട്ടിൽ കള്ളന്മാർ വന്നിട്ട് എന്തെങ്കിലും കട്ടുകൊണ്ട് പോവുക, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കാതെ എടുത്ത് എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് നഷ്ടപ്പെട്ടു പോവുക, മറന്നു പോവുക. ഇപ്പോൾ ഉദാഹരണത്തിന് നടന്നു പോകുന്നു, നമ്മുടെ ബാഗിനകത്തേക്ക് വാലറ്റ് ഇടുകയാണ്. അപ്പോൾ ബാഗിൽ ഉള്ളിൽ വീഴാതെ ചിലപ്പോൾ നിലത്ത് പോയിരുന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് അത് നഷ്ടം വന്നു പോയി. ഇങ്ങനെയൊക്കെയുള്ള ഇൻസിഡൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം, നമ്മുടെ സാധനങ്ങളും വളരെ കെയർഫുള്ളായിട്ട് സൂക്ഷിച്ച് കൊണ്ടുപോകേണ്ട ഒരു സമയവും കൂടിയാണ് ഈ കാലഘട്ടം എന്ന് പറയാം. അപ്പോൾ കന്നിരാശിക്കാരായ തുലാം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഈ ഇതിൻ്റേതായിട്ടുള്ള, അതായത് ആറാം ഭാവത്തിലെ കണ്ടകശനിയുടെ ആറാം ഭാവത്തിലെ ശനിയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ പോകുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. പക്ഷെ വലിയ കുഴപ്പമില്ല. 3, 6, 11 ഭാവങ്ങളെ ഗുണകരമാണ് ശനിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു കാലഘട്ടമാണ് എന്ന് പറയാം. നേരത്തെ ഉണ്ടായ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ പോലുള്ള കണ്ടകശനിയോ അല്ലെങ്കിൽ അഷ്ടമ ശനിയുടേതുള്ള പ്രോബ്ലംസ് ഒന്നും അത്രത്തോളം വിഷമതകളൊന്നും ഉണ്ടാകുന്നില്ല. ശനി ദശാകാലം അല്ലെങ്കിൽ അപഹാരകാലം അനുഭവിക്കുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള, അതായത് തസ്കരശല്യം ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
അപ്പോൾ അടുത്തത് വൃശ്ചികം രാശിക്കാരായ നക്ഷത്രക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. അപ്പോൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത് വൃശ്ചികം രാശിയുടെ അഞ്ചാം ഭാവത്തിലൂടെയാണ്. 2025 മാർച്ച് മാസം 29-ാം തീയതി ശനിമാറ്റം ഉണ്ടായ സമയത്ത് ഉണ്ടാകുന്നത് വരെയുള്ള സമയവും വൃശ്ചികം രാശിക്കാർ നാലാം ഭാവത്തിലെ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരുന്നവരായിരുന്നു. നാലാം ഭാവത്തിലെ കണ്ടകശനി എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള സമയമാണ്. അപ്പോൾ ജൂലൈ മാസം 13-ാം തീയതി മുതൽ ശനി വക്രഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങിയപ്പോൾ അവർക്ക് ആ കണ്ടകശനിയുടേതായിട്ടുള്ള, അതായത് നാലാം ഭാവത്തിലെ കണ്ടകശനിയുടേതായിട്ടുള്ള ഒരു വിഷമതകൾ പരിപൂർണമായിട്ട് മാറിയില്ലായിരുന്നു. ഈ നവംബർ 28 കൂടിയാണ് ശനിയുടെ ആ പരിപൂർണ ഫലം, അതായത് അഞ്ചാം ഭാവത്തിലേക്ക് ശനി കടന്നതിൻ്റെതായിട്ടുള്ള ഫലം ഉണ്ടാകുന്നത്. അപ്പോൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നല്ല സമയമാണ്. സന്താനങ്ങൾ ഉണ്ടാകാതിരുന്ന ആൾക്കാർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ രാജാവിൽ നിന്നും അല്ലെങ്കിൽ മേലധികാരികളിൽ നിന്നും പ്രീതി കിട്ടുന്ന സമയം, അവരുടെ നമ്മുടെ എന്തെങ്കിലും അപ്രീസിയേഷൻ, ബെസ്റ്റ് എംപ്ലോയി എന്നോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നന്നായി പണി നന്നായി ചെയ്തു എന്നൊക്കെയുള്ള ഒരു അഭിനന്ദനങ്ങളുണ്ടല്ലോ, അതൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. നമ്മുടെ ബുദ്ധിക്ക് ഉദ്ദീപനമുണ്ടാകുന്ന സമയം, ബുദ്ധിശക്തി വർദ്ധിക്കുന്ന സമയമാണ്. നമുക്ക് നമ്മുടെ കഴിവ് പരിപൂർണമായിട്ടും പുറത്തെടുക്കാൻ സാധിക്കും. ഒബിയസ്ലി നമ്മുടെ ഹയർ അതോറിറ്റി നമ്മളിൽ പ്ലേസ്ഡ് ആവും, നമ്മുടെ കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകും. അപ്പം അങ്ങനെയൊക്കെയുള്ള സാധ്യതകളാണ്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്ന സമയം, മക്കളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിജയങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. അപ്പോൾ ഈ അഞ്ചാം ഭാവത്തിലെ ശനിയുടേതായിട്ടുള്ള ഒരു നല്ല ഫലങ്ങൾ വൃശ്ചികം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഈ 29-ന് ശേഷം, സോറി 28-ന് ശേഷം അനുഭവിക്കാനായിട്ട് തുടങ്ങുകയേ ഉള്ളൂ. ഇത്രയും ദിവസവും അത്ര ഗുണകരമായിരുന്നില്ല താനും. അപ്പോൾ ഇതൊക്കെയാണ് ഇത്രയും രാശിക്കാർ, അതായത് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം രാശിക്കാരായ നക്ഷത്രക്കാരുടെ പൊതുവായ ഈ ശനിയുടെ വക്രഗതി മാറിയതിൻ്റെതായിട്ടുള്ള പൊതുവായ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ സ്പെഷ്യലായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ശനി ദശാകാലം അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ബാഡ് എഫക്ട്സ് കൂടുതലായിരിക്കും. അതായത് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും അവർക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ കണ്ടകശനി, അഷ്ടമശനി ഇങ്ങനെയൊക്കെയുള്ള ശനിയുടെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അയ്യപ്പനെ നീരാഞ്ജനം കൊടുക്കുക, ശനീശ്വരനെ നന്നായി പ്രാർത്ഥിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഹനുമാൻജിയെ പ്രാർത്ഥിക്കുക. ഹനുമാൻജിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ വായു വേഗത്തിൽ നമുക്ക് ഫലം കിട്ടും. വേഗത്തിൽ റിസൾട്ട് തരുന്ന ഒരു ദേവനാണ് ഹനുമാൻ സ്വാമി. ശനിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവരെ രക്ഷിച്ചു കൊള്ളാം എന്ന് ഹനുമാൻ സ്വാമിയും ശനീശ്വരനുമായിട്ടൊരു പ്രോമിസ് ഉണ്ട്. അതുപോലെ കാലഭൈരവനെ പ്രാർത്ഥിക്കുന്നത്, കാലഭൈരവ ജപം എന്ന് പറയുന്നത് കാലഭൈരവൻ ശനിയുടെ ഗുരുനാഥനാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കാലഭൈരവ ഭജനം എന്ന് പറയുന്നതും ശനിദോഷത്തിന്റെ കാഠിന്യത്തെ കുറച്ചു കൊടുക്കും. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.